Hello, welcome back to my YouTube channel. അപ്പോൾ ഇതൊരു day in my life video കേട്ടോ. കുറേ നാളായി ഇതെടുത്തിട്ട് ഇടണോ വേണ്ടേ ഇടണോ വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് വോയിസ് ഓവറൊന്നും ചെയ്യാതെ വെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ച് ഇട്ടേക്കാം, എന്തായാലും ആരും കാണാനൊന്നും പോണില്ല, വെറുതെ അവിടെ കിടക്കട്ടെ എന്ന് വെച്ച് എടുത്തത് എഡിറ്റ് ചെയ്തതൊക്കെ അല്ല, അതുകൊണ്ട് ഇടാമെന്ന് വെച്ചു. അപ്പോൾ ഇത് അമ്മ വീട്ടിലില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അടുക്കള ഭരണം എന്റെയായിരുന്നു. ഞാൻ അടുക്കള കീഴടക്കിയൊരു ദിവസമാണ്. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ പണിയെടുക്കുന്നില്ലെന്ന് പൊതുവേ ഒരു സംസാരം കാണും. അപ്പോൾ നമ്മൾ പണിയെടുക്കുന്നുണ്ടെന്ന് എല്ലാവരും അറിയിക്കണമല്ലോ. അതിനുവേണ്ടി എല്ലാം ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ രാവിലെ എണീറ്റിട്ട് നേരെ പോയി കിച്ചണിലെ ഡോറൊക്കെ ഒന്ന് തുറന്നിട്ട് തുണി കഴുകാനുള്ളത് ഫസ്റ്റ് എടുത്തിട്ട്. അപ്പോൾ വീട്ടിൽ അച്ഛനുണ്ട്, പിന്നെ എൻ്റെ കസിനുണ്ട്. അവൾ തൊട്ടപ്പുറത്ത് തന്നെ ആൻറ്റിയുടെ വീട്, ആൻറ്റിയുടെ മോളുണ്ട്. അവൾ പിന്നെ എപ്പോഴും എൻ്റെ കൂടെ കാണും. അപ്പോൾ അപ്പൂപ്പൻ ഹോസ്പിറ്റലായിട്ട്, അമ്മ ഹോസ്പിറ്റലിലായിരുന്നു അപ്പൂപ്പൻ്റെ കൂടെ. ഇപ്പോൾ ഓക്കെയാണ്, വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. രാവിലെ തന്നെ ഫുഡിൻ്റെ പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. തലേദിവസത്തെ ഇഡലിയും ദോശയും കൂടി ആവി കയറ്റാൻ വേണ്ടി വെച്ചേക്കാണ്. പിന്നെ അതിൻ്റെ കൂടെ കടലക്കറിയും കൂടെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ സെറ്റാക്കിയിട്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ കുക്ക് ചെയ്ത് എല്ലാവരെയും കൊല്ലും. രാവിലെ തന്നെ ഞാനും അനിയത്തിയും കൂടെ ഉറക്കപ്പിച്ചിട്ട് എണീറ്റിരിക്കട്ടോ. അവൾ പിന്നെ ഉറക്കപ്പിച്ച് ഫേസ് ആയതുകൊണ്ട് ക്യാമറയെ കാണിക്കാതെ ഓടിക്കളഞ്ഞു. എനിക്ക് പിന്നെ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എപ്പോഴും കുറേ നേരം കഴിഞ്ഞാലും എനിക്ക് പാണ്ടി മോന്ത തന്നെയായിരിക്കും. അതുകൊണ്ട് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചതൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് തുണി കഴുകുന്നുണ്ട്. പിന്നെ നേരെ കടലക്കറി വെക്കാൻ വേണ്ടി തുടങ്ങി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കടലക്കറി വെക്കുന്നത്. ജസ്റ്റ് ഒരു ഐഡിയ വെച്ചിട്ട് പിന്നെ അമ്മേനെ വിളിച്ച് ചോദിച്ചതും കൂടി വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയൊക്കെയാണല്ലോ ഓരോന്ന് പഠിക്കുന്നത്. പക്ഷേ എന്താണെന്ന് പറയുക, സക്സസ് ആയി. ചുമ്മാ ഉണ്ടാക്കിയത് സക്സസ് ആയി. പിന്നെ ഞാൻ കുറച്ച് കടല എടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ടൊരു കൊഴുപ്പ് വരാൻ വേണ്ടി അടിക്കാൻ പോയതാണ്. ആ ആ വർക്ക് ഏരിയ ഫുൾ എൻ്റെ ദേഹത്ത് ഫുൾ ഞാൻ കടലയാക്കി. ഞാൻ നന്നായിട്ട് ഇത് അടച്ചിട്ടില്ലായിരുന്നു, ജസ്റ്റ് വെച്ച് അടിച്ചാണ് ഫുള്ളായി. പിന്നെ ഞാൻ തന്നെയല്ലേ ക്ലീൻ ചെയ്യാനുള്ളൂ. ഞാൻ തന്നെ അത് ക്ലീൻ ചെയ്തിട്ട് ഇത് കൊണ്ടൊഴിച്ചിട്ട് കടലക്കറി നല്ലതായിരുന്നു, നല്ല കൊഴുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ റീൽസോ ഷോർട്സോ എപ്പോഴും ഇങ്ങനെ കണ്ടിട്ടുണ്ട് കുറച്ച് കടല അരിച്ചിട്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഇത് കണക്കത്തെ മല്ലിയില, മല്ലിയില എന്ന് തന്നെയല്ലേ, ആ മല്ലിയിലയുണ്ട്. പിന്നെ വീട്ടിൽ കുറേ കൃഷിയൊക്കെ ഉണ്ടില്ല, ഞാനാണ് സെറ്റാക്കുന്നത്. ചുമ്മാ കേട്ടോ, അപ്പൂപ്പനും അമ്മയും കൂടിയിട്ടാണ്. പിന്നെ ഞാനതൊക്കെ പോയി പിച്ചെടുത്ത് നേരെ കൊണ്ട് കടലക്കറിക്കകത്ത് മല്ലിയിലയും വേപ്പിലൊക്കെ ഇട്ട്, എനിക്ക് മല്ലിയിലേൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നേരെ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്തിട്ട് ഞാൻ നല്ല ദോശയൊക്കെ ഉണ്ടാക്കി. എനിക്ക് റൗണ്ടിൽ ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അറിയാം. പിന്നെ അപ്പം അപ്പം ഞാൻ കിച്ചൺ ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അവസാനം കാണുമ്പോൾ എല്ലാം കൂടെ ഒരു പണിയായിരിക്കും. പിന്നെ അത് കാണുമ്പോൾ തന്നെ മടിയും വരും. അതുകൊണ്ട് അപ്പം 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 ഒതുക്കി വെക്കും, കുഴപ്പമില്ല. അങ്ങനെ അച്ഛൻ രാവിലെ എണീറ്റ് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് രാവിലെ കുളിയും തന്നെ ഇല്ലാത്തതുകൊണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അത് ഫുഡെല്ലാം രാവിലത്തെ എല്ലാം ഏകദേശം ഒതുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചുമ്മാ പുറത്തേക്ക് പോയി കുറേ നേരം വായി നോക്കിയിരുന്നു. കൊച്ചിലേ തൊട്ടുള്ള ശീലമാണ്, ഇപ്പോഴും ഇടയ്ക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ പിന്നെ അതിനൊന്നും സമയം കിട്ടാറില്ല. പിന്നെ അതേ ചോറും വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ചോറ് എന്ത് നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ ഈ വെള്ളത്തിൽ തന്നെ അരിപ്പ പാത്രത്തിലോട്ട് ഊറ്റിയിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ അത് ഞാൻ മാറ്റി വെച്ചു. പിന്നെ അച്ഛന് കുറച്ച് ചായയും കൂടി കടിഞ്ചായിട്ട് അച്ഛൻ കുടിക്കുന്നത്, അതും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഞാൻ നേരെ തുണി വിരിക്കാൻ വേണ്ടിയിട്ട് പോയി. മടി പിടിച്ചിരുന്ന് ഇരുന്നു. അതുകൊണ്ട് വെച്ചാൽ എല്ലാം അപ്പപ്പം സെറ്റാക്കി വെക്കാമല്ലോ. അപ്പോൾ പുറത്ത് ഇത് എന്നെ നോക്കിക്കഴിഞ്ഞാൽ വെയിലിൻ്റെ ഇടയിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും പുറത്ത് തുണി വിരിക്കുന്നത്. നല്ല വെയിലായിരിക്കും കേട്ടോ. കൽക്കട്ട നമ്മൾ പപ്പടം പോലെ തുണിയൊക്കെ ആയി കിട്ടും. അപ്പോൾ കട്ടിയുള്ള തുണിയൊക്കെ പുറത്തും കൊണ്ട് വിരിച്ച്, കട്ടിയില്ലാത്തൊക്കെ ഞാൻ അകത്തും കൊണ്ട് കുറേ തുണി അത്യാവശ്യം ഉണ്ടായിരുന്നു, അതൊക്കെ വിരിച്ചിട്ട് പുറത്ത് കൊണ്ട് വിരിച്ചിട്ടുണ്ട്. വെയിൽ കാരണം പുറത്തോട്ട് നോക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പം മഴയൊക്കെയായി. വെയിലുള്ള സമയത്തായിരുന്നു ഈ വീഡിയോ ഞാൻ എടുത്തത്. എന്നിട്ട് പിന്നെ കുറച്ച് നേരം ഞാൻ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. രാവിലെ ഞാൻ ഒന്നും കഴിച്ചില്ല, ചായ മാത്രമേ കുടിച്ചുള്ളൂ. ഞാൻ കുറേ നേരം ഫോണും നോക്കി റെസ്റ്റ് എടുക്കാൻ.
ഇങ്ങനെ വന്ദനാക്കെ കണ്ണിയില്ല.
കണ്ണിയായില്ല.
കുറേ ദിവസം വന്നില്ലായിരുന്നോ?
കുറേ ദിവസം പിന്നെ മീൻ കൂട്ടി എവിടുന്നായിരുന്നു ഇന്നലെ ഇന്ന്
വന്നില്ലായിരുന്നോ? അല്ല, അതിന് മുമ്പത്തെ ദിവസമൊക്കെ കുറേ രണ്ട് മൂന്ന് ദിവസം ഇല്ലായിരുന്നു,
ഞാൻ ദിവസം വരുന്നുണ്ട്. ആ, അപ്പോൾ അത് അന്നേരം മീനില്ലായിരുന്നു.
മീനില്ലായിരുന്നോ?
ഉം. ഇന്നില്ല.
അങ്ങനെ തന്നെ ഞാൻ മീനൊക്കെ മേടിച്ചുകൊണ്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ മീൻ വെട്ട് സ്കില്ലിനെ കുറിച്ച് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ആൻറ്റി പറഞ്ഞു മീൻ അങ്ങോട്ട് കൊണ്ട് കൊടുക്ക്, വെട്ടിത്തരാം, കറിയൊക്കെ കറിയൊക്കെ വർക്ക് എന്താണെന്ന് ചെയ്താൽ മതി, വെട്ടിത്തരാമെന്ന് പറഞ്ഞു. പിന്നെ അപ്പം ഞാൻ നേരത്തെ മീനും കൊടുത്ത് അവൾ നേരെ വീട്ടിലേക്ക് പോയി കുളിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അച്ചാറിടാമെന്ന്, എന്തൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അച്ചാറുണ്ടെങ്കിൽ ഞാൻ കഴിക്കും ചോറ്. അപ്പം ഞാൻ വിചാരിച്ചു സ്വന്തമായിട്ട് അച്ചാറിടാമെന്ന് വെച്ച് ഞാൻ അവിടെ ഇരിക്കുന്ന രണ്ട് മൂന്ന് മാങ്ങയൊക്കെ അരിഞ്ഞ് എൻ്റെ ആയിട്ടുള്ള ഇതിൽ ഭയങ്കര സ്റ്റൈലായിട്ട് മാങ്ങാച്ചാറൊക്കെ ഇട്ട്, എനിക്ക് കട്ടിംഗ് ബോർഡ് ഉണ്ടെങ്കിൽ നന്നായിട്ട് അരിയാൻ വേണ്ടി പറ്റും, അല്ലാണ്ട് കൈ പിടിച്ച് അരിയാനൊന്നും എനിക്കറിയാൻ വേണ്ടി പറ്റില്ല. പിന്നെ ഈ പിച്ചാത്തിക്ക് നല്ല മുറിച്ചിട്ടോ, അപ്പം നല്ല രസം, നല്ല കുഞ്ഞു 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 കുഞ്ഞാന്നെല്ലാം അരിഞ്ഞ് സെറ്റാക്കി എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇത് അച്ഛന് കൊണ്ടുപോകാനുള്ള വെള്ളം ഞാൻ ഒരു കുപ്പിയിലാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അച്ഛന് പോകുമ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും ഒഴിച്ചൊരു കുപ്പിയിലായിട്ട് മാറ്റി വെച്ച് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ കുറേ കറികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. എല്ലാം പതിയെ പതിയെ സെറ്റാക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് അച്ചാറിനകത്ത് ഞാൻ ഉപ്പിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി, അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കി, പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഇളക്കി. അതിനിടയ്ക്ക് കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. കുരുമുളക് പൊടി ആരെങ്കിലും അച്ചാറിൽ ഇടുവാന്ന് എനിക്കറിയാൻ പാടില്ല, എനിക്ക് ഇത്തിരി എരിവ് ഇഷ്ടമുണ്ട്, ഞാൻ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തു. പിന്നെ കായം ഇട്ട് കൊടുത്തു. ഈ കായത്തിൻ്റെ ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് നന്നായിട്ട് കുറച്ച് നേരം മിക്സാക്കി അങ്ങോട്ടേക്ക് മാറ്റി വെച്ച് അതൊന്ന് ജസ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴല്ലേ നമ്മൾ സ്കില്ല് തെളിയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇന്ന് അടുക്കള എൻ്റെ കീഴിലായതുകൊണ്ട് എല്ലാം ഞാൻ ചെയ്ത്. പിന്നെ ഇപ്പം ഞാൻ എന്തെടുക്കുക, മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചി എന്തോ പൊളിക്കാൻ. അപ്പം ഞാൻ എന്തോ പറയുന്നുണ്ട്, അത് ഞാൻ കട്ടായി കളഞ്ഞു. എന്തോ പൊട്ടത്തരമൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇഞ്ചി പൊളിക്കുമായിരുന്നു മീൻകറി വെക്കാൻ വേണ്ടിയിട്ട്. മീൻകറിയൊക്കെ വെക്കാൻ വേണ്ടി എനിക്കറിയാം, ഞാൻ രണ്ട് മൂന്ന് വട്ടമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മച്ചി ഉണ്ടെങ്കിൽ നമുക്ക് പൊതുവേ മടിയായിരിക്കുമല്ലോ, അറിയാമെങ്കിലും ഒന്നും ചെയ്യത്തില്ല, ഇങ്ങനെ മടി പിടിച്ചിരിക്കും. പിന്നെ ആരും ഇല്ലെങ്കിൽ എന്തായാലും ചെയ്യും, ആരും ഇല്ലെങ്കിൽ ഞാൻ ഗൈസ്, നമ്മൾ മീൻകറി വെക്കാൻ വേണ്ടി പോവാണ്.
ഭയങ്കര പ്രോക്കാണ്. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ നമ്മൾ പോയി കുളിച്ചൊരുങ്ങിയൊക്കെ വന്നിട്ടുണ്ട്.
ഫസ്റ്റ് ചട്ടി എടുത്തിട്ട്, ചട്ടിയല്ല പാത്രം എടുത്ത് അടുപ്പി വെക്കണം. ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യണം. നമ്മൾ വെയിറ്റ് ചെയ്യും. നമുക്ക് അങ്ങനെ നാണം വരാൻ. ഒന്ന് രാവിലെ വീഡിയോ എടുത്തപ്പോൾ വന്നില്ല, അത് ഒരുങ്ങിയില്ല, ഉറക്കപ്പിച്ചായിരുന്നു. ഇപ്പോൾ വന്നു, ഇപ്പോൾ ഒരുങ്ങിയിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ മെയിൻ കുക്കല്ലേ, പറഞ്ഞു കൊടുക്ക് രാവിലത്തെ എൻ്റെ കടലക്കറിയെ പറ്റി പറ.
നല്ലയായിരുന്നു.
അച്ചാർ എങ്ങനെയുണ്ട്? അച്ചാർ ഇട്ടില്ല, ഇടാൻ പോകുന്നേ ഉള്ളൂ. പക്ഷെ അത് സെറ്റാക്കി വെച്ചപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടല്ലേ? എന്നോട് പറഞ്ഞ് എന്നും വീട്ടിൽ വന്ന് അച്ചാറിട്ട് തരണം, ഇച്ചിരി ഇട്ട് വീട്ടിൽ തന്നു വിടണമെന്നൊക്കെ പറഞ്ഞ് അല്ലേ?
അതെ ഗൈസ്, എൻ്റെ അച്ചാർ സക്സസ് ആയിരുന്നു. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ മീൻകറി വെക്കാൻ വേണ്ടി തുടങ്ങണം. അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് വേപ്പിലയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഓടിക്കളഞ്ഞു. കാരണം വേപ്പില പൊട്ടിത്തെറിക്കുമല്ലോ. പിന്നെ ഞാൻ പ്രോക്കൊക്കെയാണ്, എനിക്കതൊന്നൊരു വിഷയമല്ല. പിന്നെ കൊച്ചു നിൽക്കുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതന്നേ ഉള്ളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വരട്ടി.
നല്ല മണം വരുന്നുണ്ട്. മണം അടിച്ചാൽ തന്നെ അറിയാം നല്ല അടിപൊളി മീൻകറി ആയിരിക്കും അല്ലേടി? പണ്ട് ഞാൻ മീൻകറി വെക്കാൻ നേരം ഞാൻ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്ന എവിടെയോ കണ്ടിട്ടുണ്ട്. ഞാൻ നാരങ്ങ മൊത്തത്തിൽ അങ്ങ് മുറിച്ചിട്ട് വേവിച്ച്.
യെസ് ഗൈസ്, ഞാൻ പണ്ട് എന്തോ മീൻകറി വെച്ചപ്പോൾ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്ന ഒരു ഫ്ലേവർ കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ നാരങ്ങ മൊത്തത്തിൽ രണ്ടായിട്ട് കഷ്ണിച്ചിട്ട് വേവിച്ച് മീൻകറി വെച്ച് നല്ല സെറ്റായിട്ട് വന്ന് മീൻകറി. അവസാനം ഞാൻ നാരങ്ങ ഇട്ടിട്ടൊന്ന് മൂടി വെച്ച് അപ്പോഴേക്കും അത് ഫുൾ ഭയങ്കര കയ്പ്പായി. അങ്ങനെ ഒരു വട്ടം പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും മിസ്റ്റേക്സ് വരില്ല, അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്നും കഴിക്കാഞ്ഞത് കൊണ്ട് നേരെ കുറച്ച് പാലെടുത്ത് കുറച്ച് ബൂസ്റ്റ് ഇട്ടിട്ട് കലക്കി കുടിച്ച്. സാധാരണ എനിക്ക് രാവിലെ കഴിക്കുന്ന പൊതുവേ മടിയാണ്. എന്തെങ്കിലും നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതെല്ലാം കഴിക്കും. പിന്നെ അമ്മച്ചിയും കൂടെ എനിക്ക് ഭയങ്കര മടിയാണ്. അമ്മച്ചി കൊണ്ട് കഴിക്കുക കഴിക്കാന്നൊക്കെ പറഞ്ഞിരിക്കുമല്ലോ. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ എനർജിക്ക് വേണ്ടി, ജോലി ചെയ്യാനുള്ള എനർജിക്ക് വേണ്ടി ബൂസ്റ്റ് ഇട്ടിട്ട് പാല് കുടിച്ചു. അപ്പോഴേക്കും നമ്മുടെ മീൻകറി അവിടെ തിളച്ചു. അങ്ങനെ മീനൊക്കെ എടുത്തിട്ട് അത് കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് അവിടെ തുടച്ചിട്ട് അപ്പം അപ്പം തുടച്ച് കൊടുത്തില്ല, എനിക്ക് എന്താ സമാധാനമില്ല. അമ്മച്ചി ഉള്ളപ്പോൾ എൻ്റെ അടുത്ത് പറയും ക്ലീൻ ചെയ്യാൻ പറയുമ്പോൾ ഞാൻ ചെയ്യത്തില്ല. പക്ഷേ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഫുൾ ക്ലീനായി കിടക്കുമ്പോൾ കാണുമ്പോൾ തന്നെ ഒരു ഒരു ഇതാണ് നമുക്ക്. പിന്നെ ഞാൻ അതേ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും, വേറെ പ്രത്യേകിച്ചൊന്നും ചേർക്കുന്നില്ല. നാലും കൂടി ഇട്ട് കുറച്ച് നേരം അവിടെ മിക്സാക്കി വെച്ചു. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ എടുത്ത് വറുക്കല. അപ്പോഴേക്കും ആ ഫ്ലേവറൊക്കെ ഒന്ന് പിടിക്കുമല്ലോ എന്ന് വെച്ചു. ഇപ്പോൾ ഞാൻ മീൻകറിയൊന്നും അങ്ങനെ പൊതുവേ കഴിക്കാറില്ല. മീൻ വറുത്തിട്ട് ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് കഴിക്കും.
പുളി കൂടിപ്പോയി ഗൈസ്. എന്ത് ചെയ്യും, കുറച്ച് വെള്ളം ഒഴിക്കാം. ഒഴിക്കാടി.
ഇത്രയും വെള്ളം.
ഇച്ചിരി അത് ഇച്ചിരി പറ്റിച്ചാൽ പോരെ. കുറച്ചപ്പോൾ കൈ എന്തോ പുളീൻ്റെ ആണെന്ന് തോന്നുന്നു, ഇച്ചിരി കയ്പ്പ്. മീൻകറി മിക്കവാറും ബിൽഡപ്പ് ഇട്ടതുകൊണ്ട് ഇങ്ങോട്ട് വന്നു. എന്തോ ഉഴപ്പിക്കുന്നത് വേസ്റ്റാവും, കുഴപ്പമില്ല. പുളീനെ പെറുക്കി പുളീനെ പെറുക്കി കളയണം.
അല്ലേലും ആരും കഴിക്കത്തില്ല.
ഒരോളത്തിനിങ്ങനെ ഞാൻ കുക്ക് ചെയ്ത് വന്നപ്പോഴാണ് പുളി ഇട്ടത് കുറച്ച് കൂടിപ്പോയി. മീൻകറിക്കകത്ത് ഫുൾ പുളിയായിപ്പോയി. പിന്നെ അറിഞ്ഞ മറിഞ്ഞ അതൊക്കെ എടുത്ത് മാറ്റി വെള്ളം ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വലിയ കുഴപ്പമില്ല. അപ്പം തന്നെ നോക്കിയോണ്ട് എടുത്ത് മാറ്റാൻ വേണ്ടി പറ്റി. അതുകൊണ്ട് വലിയ സീനുണ്ടായില്ല. മീൻകറി എന്തായാലും ഇന്നവിടെ ത്രീജി പോയേനെ.
Cut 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 beetroot. Okay, beetroot മെഴുക്കുപുരട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തോരൻ ഇഷ്ടമല്ല, മെഴുക്കുപുരട്ടി ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളാരും ചോദിച്ചില്ല ഇത്, എങ്കിലും എന്തെങ്കിലും പത്ത് പറയണമല്ലോ വീഡിയോ എടുക്കുമ്പോൾ, അതുകൊണ്ട് ഞാൻ പറയാം. അതുകൊണ്ട് ഇന്നിവിടെ ബീട്രൂട്ട് കണ്ടപ്പോൾ എനിക്ക് ബീട്രൂട്ട് കഴിക്കണമെന്ന് ആഗ്രഹം തോന്നി. ഞാൻ ബീട്രൂട്ട് മെഴുക്കുപുരട്ടി വെക്കുക. കട്ടിങ് ബോർഡ് ഉണ്ടെങ്കിൽ ഞാൻ അരിയും, അല്ലെങ്കിൽ ആ ഏ ഇത് ആ നോക്കട്ടെ.
എന്തോ പോകുന്നു.
ഇത് ചേട്ടനുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കഞ്ഞിയും ഞാൻ വെള്ളമൊക്കെ ഉച്ചയായപ്പോൾ കൊടുത്തു വിട്ടാണ്. കറി ഉണ്ടായിരുന്നു. ഇത് ആൻറ്റി അവിടെ നിന്ന് വെച്ചിട്ട് വന്ന കറി കേട്ടോ ഹോസ്പിറ്റലിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ജസ്റ്റ് വെച്ചപ്പോൾ എന്തൊക്കെയോ പോയിന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതൊന്നും കൂടെ അറേഞ്ച് ചെയ്തെടുത്ത് കൊടുക്കുമായിരുന്നു ചേട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. വണ്ടിയിൽ കൊണ്ട് പോകുന്നതുകൊണ്ട് അത് പിന്നെയും എന്നുവെച്ചാൽ തുളുമ്പി പോയി. പിന്നെ ഒരു തുണി അവിടെ പ്ലാസ്റ്റിക് കയറ്റത്തില്ലല്ലോ, അപ്പോൾ അതിനകത്തൊരു സഞ്ചിയായിരുന്നു. പോകാൻ വേണ്ടി ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തു വിട്ട്. ഞാൻ പിന്നെ ബീട്രൂട്ട് അരിയാൻ വേണ്ടി തുടങ്ങി. എനിക്ക് ബീട്രൂട്ട് മെഴുക്കുവരട്ടി ഭയങ്കര ഇഷ്ടം. എനിക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു കറിയും അതിൻ്റെ കൂടെ അച്ചാറുണ്ട് ഞാൻ കഴിക്കും. എനിക്ക് മീനൊന്നും വലുതായിട്ട് ഇഷ്ടമല്ല. ഇതുപോലെ ബീട്രൂട്ട് മെഴുക്കുവരട്ടി അച്ചാറുണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും വേണ്ട. അതുകൊണ്ട് എന്തായാലും ബീട്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കണം, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഉച്ചയ്ക്ക് നല്ല ഹെവി ആയിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ട് ബീട്രൂട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു. പിന്നെ അച്ചാറും ഉണ്ട്, മീൻ വറുത്തതും ഉണ്ട്. ഇടയ്ക്കൊക്കെയാണ് എനിക്ക് മീൻ വറുത്തത് ഇഷ്ടം, ഇടയ്ക്ക് എനിക്ക് അതും ഇഷ്ടമല്ല. അപ്പോൾ എന്തായാലും അങ്ങനെ കഴിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ അതൊക്കെ ഒന്ന് അരിയുമായിരുന്നു. പിന്നെ എൻ്റെ കുട്ടി എൻ്റെ കൂട്ടിനുണ്ട്. അവൾ എപ്പോഴും എൻ്റെ കൂടെ കാണും. ഞാൻ ഒറ്റയ്ക്ക് ഉള്ളെങ്കിലും അല്ലെങ്കിലും എൻ്റെ കൂടെ എപ്പോഴും കാണും. പിന്നെ ഞാൻ അവളും കൂടെ ഓരോ കഥയൊക്കെ പറഞ്ഞിരിക്കും. ഇവൾ പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര സ്റ്റാൻഡേർഡ് ആവും. എന്നെ കണക്കല്ല, ഞാൻ എങ്ങനെയായാലും ഇങ്ങനെ തന്നെ ഇരിക്കും. അവൾ വീഡിയോ എടുക്കുമ്പോൾ അധികം മിണ്ടത്തൊന്നുമില്ല. അല്ലെങ്കിൽ ഇവിടെ കിടന്ന് ഭയങ്കര ചളി അടിക്കും. വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഭയങ്കര സൈലൻ്റ് ആയിട്ടിരിക്കും. അപ്പോൾ അവർ വലിയ കിറ്റ് എടുത്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടോ, ഞാൻ ഇവിടെ അരിയുന്നതുകൊണ്ട് കൊച്ചു പോയിട്ട് പിന്നെ വലിയ കിറ്റൊക്കെ എടുത്ത് ചേട്ടൻ്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണെന്ന്.
അങ്ങനെ ബീട്രൂട്ടൊക്കെ ഫുൾ കട്ട് ചെയ്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ട് അച്ചാറിന് നമ്മൾ സെറ്റാക്കി വെച്ചിട്ട് അച്ചാർ ഇടാന്ന് വെച്ച് നേരെ കടുകും വേപ്പിലൊക്കെ ഇട്ടിട്ട് അച്ചാർ അങ്ങോട്ട് ഇടാന്ന് ഇട്ട് മാറ്റി വെക്കാന്ന് വെച്ചാൽ ഒത്തിരി നേരം വേവിക്കത്തില്ല കേട്ടോ, ഒത്തിരി വെന്ത് പോണത് ഇഷ്ടമല്ല. ജസ്റ്റ് സാധാരണ ഇങ്ങനെയല്ല കടുമാങ്ങ ഇടുന്ന, കടുക് താളിച്ച് ഇങ്ങോട്ടാണ് ഒഴിക്കുന്നത്. വീട്ടിൽ പിന്നെ ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചിട്ട് അത് ജസ്റ്റ് മാറ്റി വെച്ചു. പിന്നെ ഇപ്പുറത്തെ ഒരു പാൻ എടുത്ത് വെച്ചിട്ട് വേപ്പിലൊക്കെ ഇട്ടിട്ട് മീൻ വറുക്കാനുള്ളതും കൂടി വെച്ചു. അപ്പോൾ എന്നാലും രണ്ടും ഒറ്റയടിക്ക് കഴിയുമല്ലോ. അത് കഴിഞ്ഞിട്ട് അച്ചാറിൻ്റെ ഇത് മാറ്റിയിട്ട് ഞാൻ പിന്നെ ബീട്രൂട്ട് മെഴുക്കുവരട്ടി ആ പാത്രത്തിൽ തന്നെ കഴുകിയിട്ട് ബീട്രൂട്ട് മെഴുക്കുവരട്ടാൻ വേണ്ടി വെച്ചു. കുറച്ച് സവാളയും കൂടെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു, വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേപ്പില പരിപാടി ഇല്ലല്ലോ.
പത്ത് സ്റ്റാർ. ഇവർക്ക് പത്ത് സ്റ്റാറിൻ്റെ ഫ്രിഡ്ജുണ്ട്, നമുക്ക് പാവപ്പെട്ട ഒരു മൂന്ന് സ്റ്റാറേ ഉള്ളൂ. വിചാരിച്ചു. സോ നമുക്ക് അതെ അതെ ഇത്രയും ദിവസം ഞങ്ങളുടെ വീട്ടിൽ തൂത്തോണ്ടിരുന്നത് ഇവളാണ്.
ഗൈസ്, ഇവളിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ഞാൻ തൂക്കാറേ ഇല്ലായിരുന്നു.
ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെ അടുത്ത് പറഞ്ഞടി എല്ലാവരെയും കാണിക്കട്ടെ, വീഡിയോ എടുക്കാനാന്നൊക്കെ പറഞ്ഞു.
എൻ്റെ ആ ഓക്കെ എന്നിട്ട് അതെ വീഡിയോ എടുത്ത് കാണുന്നവരൊക്കെ ഇത് സേവ് ചെയ്ത് വെച്ചു.
ഇത് കണ്ടല്ലോ, ഇവിടെ തൂക്കാത്തില്ല, അതിൻ്റേതാണ് ഇത്.
എങ്ങനെയാ ഇന്ന് രാവിലെ ഇവിടെ ഒരുത്തി വെളുത്തുള്ളി പൊളിച്ചു, അതിൻ്റെയാണ് ഇവിടെ കാണുന്നത്.
ഇത്
അവള് പറത്തിയിട്ടങ്ങ് പൊളിച്ചു ഇവിടെ എല്ലായിടത്തും അങ്ങ്.
ഇത് ഇവള് തൂത്ത് ഇവള് തൂക്കത്തില്ല, പൊളിച്ചതെല്ലാം തറയത്തുണ്ട്.
ഇവള് വരും ഇവിടെ രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പോൾ ഇവള് വരും. രാവിലത്തെ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ്, തൂപ്പ്, തുടപ്പ് എല്ലാം ഇവള് തന്നെയാണ്. അത്ര വലിയൊരു ഡിസിപ്ലിനുള്ള കൊച്ചായത്. വീട്ടിലോട്ട് ചെന്ന് സൈതാൻ്റെ ചോദിക്കുമ്പോൾ അറിയാം.
ഇവള് പൊളിച്ചിട്ടതാ ഇതെല്ലാം.
ക്യാമറ എടുത്ത് എന്തെങ്കിലും പത്ത് പറയാൻ പറഞ്ഞാൽ നമുക്ക് നാണാണല്ലോ, എന്നെ കുറ്റം പറയുന്നതിന് നാണമൊന്നുമില്ല. അങ്ങനെ ഞാൻ എന്തേ കറിയൊക്കെ എടുത്ത് ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അച്ഛൻ എന്തായാലും ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി വരും. ചോറും എടുത്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാം. ഫാൻ ഇട്ട് നല്ല ചൂട്. ഇനി ഇവിടെ നിന്ന് റെസ്റ്റ് എടുക്കാം.
പിന്നെ അതേ ഞാനും അവളും കൂടെ എന്തായാലും ചോറ് കഴിക്കാമായിരുന്നു. ഞാൻ ഇത്രയും പ്രോ ആയിട്ടുണ്ടാക്കിയിട്ട് ആ കൊച്ചിനെ കൊണ്ട് കഴിപ്പിക്കണം, അഭിപ്രായം കേൾപ്പിക്കണമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇതേ ഫുൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കാരണം അത്ര അടിപൊളി ഫുള്ളായിരുന്നു. ആരാണ് വെച്ചത്, ഞാനില്ലേ.
എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
നല്ലായിരുന്നു.
ടേസ്റ്റ് ഉണ്ടോ? സത്യം പറ.
ഉണ്ട്.
എന്ത് മതിയാ ചോറ്? എന്താണ് നീ തിന്നുന്നത്?
വ്ളോഗാണ്. എനിക്ക് ഈ വ്ളോഗ് വരാൻ താല്പര്യമില്ല.
ഇതല്ല എനിക്ക് വേണ്ടത്. Hi orange. ഇവിടെ ഇത്രയും ഓറഞ്ച് ഇരുന്നിട്ട് ഞാൻ എടുത്ത രണ്ടല്ലി വേണം നമുക്ക്.
ഉച്ച കഴിഞ്ഞാൽ പിന്നെ കുളിച്ചിട്ട് നേരെ തെണ്ടിത്തിരിയാൻ വേണ്ടി ഇറങ്ങും. കാരണം വീട്ടിലിരിക്കത്തില്ല. പിന്നെ ഇത് നമ്മൾ എന്നുവെച്ചാൽ ഇപ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്ന് നമ്മൾ വാഗമൺ ട്രിപ്പ് പോയപ്പോൾ അവളുടെ അമ്മ ഉണ്ടായിരുന്നുണ്ട്. അപ്പം മേടിച്ച ചോക്ലേറ്റാണ്. വീട്ടിലിരിപ്പുണ്ട്. എന്നിട്ട് അത് തിന്നാതെ ഇവിടെ വന്ന് തിന്നുവാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഫുൾ ഇവിടെ അരിച്ചു പെറുക്കി നടക്കണം, അതാണ് എൻ്റെ ഹോബി. അങ്ങനെ ഇനി അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി നമ്മൾ രണ്ടുപേരും കൂടെ അക്കരെ പോയി കുറേ നേരം അവിടെ പോയി അവളുമാരുടെ അടുത്ത് പോയി കുറേ കഥയൊക്കെ പറഞ്ഞിരിക്കും. അപ്പം ഞാൻ അതേ കുളിച്ചിട്ട് മിഠായിയൊക്കെ തിന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഇനി അവൾ വന്നിട്ട് അവൾ വീടും പൂട്ടി ഇറങ്ങും. എന്തൊക്കെ വന്നാലും വീട്ടിലിരിക്കുവാണെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് ഉച്ച വരെ വീട്ടിലിങ്ങനെയൊക്കെ ഇരുന്നിട്ട് ഉച്ച കഴിഞ്ഞാൽ പിന്നെ തെണ്ടിത്തിരിയാൻ വേണ്ടിയിട്ട് ഇറങ്ങും. വളരെ അപൂർവമായിരിക്കും വീട്ടിൽ തന്നെ കുത്തിപ്പിടിച്ചിരിക്കുന്നത്. വീട്ടിലുണ്ട് നമ്മുടെ പ്രധാന പണി ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുക. അപ്പോൾ അതേ പാലത്തിൽ ചെന്നപ്പോൾ ബോച്ചെ അവിടെ നിൽക്കുന്നു. കാണുന്ന എല്ലാവരും ഞാൻ വ്ളോഗ് പിടിച്ചിട്ടും എല്ലാവരും എൻ്റെ ചാനലിലൂടെ ഫേമസ് ആവട്ടെ. പിന്നെ കുറച്ച് നേരം അവനോട് പത്ത് പറഞ്ഞുകൊണ്ട് നിന്നിട്ട് ഇത് വേറൊരുത്തിനെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ തുണി വറക്കുന്നു.
ഓരോന്നിനെ അവിടെ നിന്ന് ഇവിടെ നിന്ന് വിളിച്ച് നമ്മൾ ആ പറമ്പിൽ പോയിരിക്കും. അതാണ് നമ്മൾ മെയിനായിട്ടുള്ളൊരു കാര്യം. ഒരുത്തിന് വീഡിയോ എടുക്കാമെന്ന് ഓടിക്കളഞ്ഞ് കുളിച്ചില്ല നനച്ചില്ല ഒരുങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി നമ്മളിത് അങ്ങോട്ട് പോകണം. ഞങ്ങളിങ്ങനെ ഓട് വഴി വഴികളിലൂടെയൊക്കെയാണ് പോകണത്. അതൊരു ഫ്രണ്ടിൻ്റെ കേട്ടോ. അവളിപ്പോൾ നാട്ടിലില്ല. പകുതി മുക്കാൽ ആൾക്കാർ ഇവിടെ ഇല്ല. എല്ലാ വ്ളോഗിലും ഇത് തന്നെയാണ് പറയുന്നത്. ഇവളിവിടെ ഇല്ല, ഇവളിപ്പോൾ ലീവിന് വന്നതുകൊണ്ടാണ്.
ഇത് മാളും കുത്തും, അതുകൊണ്ട് നിന്റെ അടുത്ത് ഞാൻ വരുന്നില്ല, അതെനിക്കറിയാം കുത്തും.
അങ്ങനെ
ഇതൊക്കെ ഇങ്ങനെ കിങ്ങണി എന്തുമാ ഇവളെ അടിക്കണ്ടേ, ഇവളെ കുത്തിയേക്കുന്ന അവള്. തൊക്കിടുവേ വേണ്ട, ഇത് കുത്തോടി. ഹായ് കിങ്ങണി, ഹായ് കിങ്ങണി, കുത്തല്ലോ.
എനിക്ക് തൂക്കാനൊന്നും വയ്യ. പോ, ഇത് കുറച്ച് കഴിയുമ്പോ ഞാൻ പിന്നെ തൂക്കണം. അവിടെ
ഗൈസ് കണ്ടില്ലേ നിങ്ങളുടെ തനി സ്വഭാവം?
വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫുൾ ചിലപ്പം വെള്ളമായിരിക്കും. അങ്ങനെ നമ്മൾ കസേരയൊക്കെ എടുത്തിട്ട് ഇപ്പുറത്തെ പറമ്പിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഇരിക്കുമ്പോൾ കുറച്ചും കൂടി കാറ്റ് കിട്ടും കേട്ടോ. ഇപ്പോൾ ഈ ചൂടത്ത് ഇവിടെ വന്നിരുന്നാൽ കുറച്ചെങ്കിലും കാറ്റ് കിട്ടത്തുള്ളൂ. ഞങ്ങൾ കാറ്റേവാ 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 എന്നൊക്കെ ഇവിടെ വന്നിരുന്ന് പറയും. അപ്പോൾ ഒരു കാറ്റ് അവിടെ നിന്നിരുന്നൊക്കെ വരും. ഇങ്ങനെ വിളിച്ച കാറ്റ് വരുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ നമ്മളിത് കസേരയൊക്കെ എടുത്ത് കുറേ നേരം അവിടെ വന്നിരിക്കാന്ന് വെച്ചാൽ അപ്പോൾ ഒരുത്തി എന്താണ്ടൊരു സാധനം തിന്നാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
വ്ളോഗ് എടുക്കുന്നതുകൊണ്ട് മാത്രം, വ്ളോഗ് ഇല്ലാത്തപ്പോൾ ചായ പോലും ചോദിച്ചു തരത്തില്ല. വ്ളോഗ് എടുക്കുന്നതുകൊണ്ട് മാത്രം എന്തോ തിന്നാൻ കൊണ്ട് തന്ന്.
തരത്തിലിട്ട് പട്ടി പച്ചവെള്ളം തരത്തില്ല.
എടി ചായ കൂടി ഇട്ട് തരണേടി മീനുവേ.
ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഞാൻ ഫോൺ കൊണ്ടുവരാറില്ല. പിന്നെ ഇന്ന് അമ്മ വല്ലതും വിളിച്ചാലോ എന്തെങ്കിലും കാര്യത്തിന് വിളിച്ചാലോ പിന്നെ വ്ളോഗും കൂടെ എടുക്കാമല്ലോ എന്ന് വെച്ച് ഇന്ന് ഞാൻ ഫോണും കൊണ്ട് വന്നതാണ്. ഇവിടെ വന്ന് ഏതെങ്കിലും ഒരുത്തർ വീട്ടിലോ പറമ്പിലോ ആയിരിക്കും ഇങ്ങനെ. അപ്പോൾ ഇവിടെ വന്നിരുന്നാൽ പിന്നെ നമുക്ക് ചായ വേണം. പിന്നെ അതിനെ അലച്ചുകൊണ്ടിരിക്കും ചായ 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 എന്ന്. പിന്നെ ഇവളുമാർ ഇവിടെ ഇരുന്നിട്ട് ബിഗ് ബോസിൻ്റെ ചർച്ചയായിരുന്നു. അതിൽ ഞാൻ
മണ്ടി കൊച്ചേ
ഉടനെ മുടി അങ്ങ് അഴിച്ച് വീഡിയോ ഓണാക്കിയപ്പോൾ തന്നെ.
എടുക്കും.
ഏ എന്തിനാ നാല് ഗ്ലാസ്
ഇനി അവളെ ഇടത്തില്ലത്, ഇനി അവളെ ഇടത്തില്ലത്. പിന്നെ ഞാൻ ഇപ്പം ഞാൻ
ഇന്ന് കുടിക്കാൻ പോകുന്നത്? മീൻ അങ്ങനെയല്ല, വാട്ടേ ചായ എന്ന് പറയുന്നത്.
കുടിക്കണ്ട, കുടിക്കണ്ട.
വാട്ടേ ചായ ഗായ്സ്.
ആ കാലം ഈ തടിയൊന്ന് മാറ്റുമോ?
എന്തിനടി ഇങ്ങനെ?
അങ്ങനെ അവിടുത്തെ ചിലപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി കുറേ നേരം റോഡേ നിൽക്കും. അവിടെ കുറച്ച് നേരം ഇരിക്കും. അവിടുന്ന് വീട്ടിലോട്ട് പോകാൻ ഇറങ്ങി കുറേ നേരം റോഡേ നിൽക്കും. പിന്നെ ഇവളുമായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, ഞാനുമായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ നേരം ഞങ്ങൾക്കൊരു പാലമുണ്ട്. ഇവിടെ വന്ന് എപ്പോഴും ദേവന്മാരുടെ വ്ളോഗ് കണ്ടിട്ട് അതൊക്കെ ഉത്സാഹിക്കുക ഇവിടുത്തെ ചെക്കന്മാർ.
നിനക്ക് ഏതാവാ?
അങ്ങനെ കുറേ നേരം ഞങ്ങൾ പാലത്തെ ഇരിക്കും. പിന്നെ ഇന്ന് പിന്നെ എനിക്ക് വീട്ടിൽ പോയിട്ട് ഇനിയും ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളിത് അപ്പം തന്നെ ടാറ്റ പറഞ്ഞ് പോയില്ല. ഇവിടെ വന്ന് കുറേ നേരം കുത്തിപ്പിടിച്ച് ഒരു ആറാറ് ഇവിടെ കഥയാൻ പറഞ്ഞിരിക്കും. എന്നിട്ട് അവളുടെ അടുത്ത് ഞാൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഇനി വീട്ടിൽ പോയിട്ട് എനിക്ക് ചോറ് വെക്കണം, കറി വെക്കണം, പിന്നെ കുറേ എഴുതാനൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ പരിപാടിയൊക്കെ ഉണ്ട്. അവൾ എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോയി. ഞാൻ ദേ വീട്ടിലേക്ക് നടന്ന് പോകുവാണ്. ഇനി വീട്ടിൽ പോയിട്ടുണ്ട് എനിക്ക് അടുത്ത പരിപാടിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. വീട്ടിൽ നിന്ന് അപ്പം തന്നെ ഞാൻ ഫുൾ തൂത്തിട്ട് കേട്ടോ, വിളക്ക് വെക്കണം. അതുകൊണ്ട് ഞാൻ വന്ന ഉടനെ ഫുൾ തൂത്ത്. അത് കഴിഞ്ഞിട്ട് ഇനി ചോറ് വേണമെങ്കിൽ ചോറ് വെക്കണം. പിന്നെ ഹോസ്പിറ്റലിലേക്ക് വല്ല കഞ്ഞി വല്ലതും കൊടുത്തു വേണമെങ്കിൽ അത് സെറ്റാക്കണം. എന്നിട്ട് ഞാൻ നേരെ പോയി വിളക്ക് കത്തിച്ച് തൂത്ത് ഫുൾ തുടച്ചിട്ട് ഞാൻ വിളക്ക് കത്തിച്ച് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും അച്ഛൻ വന്ന് കുറേ ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് അതൊക്കെ വലിച്ചു വാരി തിന്നാൻ വേണ്ടി പോവാണ്. പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സാധനമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതിന് അച്ഛൻ കൊണ്ട് കൊടുക്കും. അപ്പോൾ ഇത്രയും ഞാൻ വ്ളോഗ് എടുത്തുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.